ദൈവവചനം ശ്രവിക്കുന്ന ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇതൊരു വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ്. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദിവസമാണ്. 20-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് സാധിപ്പിച്ചു തരും. നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ സ്വപ്നം കണ്ടത്, നിങ്ങൾ പ്രാർത്ഥിച്ചത് കർത്താവ് നിങ്ങൾക്ക് തരും. ഇന്ന് ഈ വചനം നിങ്ങളുടെ കയ്യിൽ എത്തിക്കുവാൻ കാരണം ഒരു ഫാമിലിയാണ്. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൻ്റെ ഒരു ഭാഗം അവർ ഈ വേലയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. നിങ്ങളും ഈ വചനം കേൾക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെപ്പോലെ ജനലക്ഷങ്ങളുടെ പ്രാർത്ഥന ഇന്നവർക്ക് കിട്ടും. അവരും അനുഗ്രഹിക്കപ്പെടും, നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. യാക്കോബിന്റെ ലേഖനത്തിൽ പുതിയ നിയമത്തിൽ യാക്കോബ് അപ്പോസ്തലൻ വെളിപ്പാടിലെഴുതിയ ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ. ഒരിക്കലവൻ പ്രാർത്ഥിച്ചു, ആകാശം അടച്ചു, മഴ നിന്നു. വീണ്ടും അവൻ പ്രാർത്ഥിച്ചു, ആകാശം തുറന്നു, മഴ പെയ്യാൻ തുടങ്ങി, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. അങ്ങനെ നീ ഒരു ദൂത് നിന്നോട് പറയാം, മഴ പെയ്യിക്കേണ്ട റിമോട്ട് കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഭക്തന്മാരുടെ പ്രാർത്ഥനയാ.
ഒരാമീൻ പറഞ്ഞാട്ട്. നിന്റെ തരിശു ഭൂമികളെ ഉദ്യാനമാക്കാൻ കഴിയുന്ന ദൈവം, നിന്റെ ശൂന്യതകളെ ആമി ദൈവത്തിന് സ്തോത്രം ആമി രാജപാതയാക്കാൻ കഴിയുന്ന ദൈവം ഇന്ന് പകൽ പരിശുദ്ധാത്മാവി വിളിച്ചു പറയാ, ഒരു മഴയാൽ നിന്റെ ലെവല് ദൈവം മാറ്റട്ടെ. ഇനി ഈ മഴ പ്രകൃതിയിലെ മഴയാണെന്ന് ചിന്തിക്കരുത്. സ്തോത്രം. മഴയുടെ രണ്ടാമത്തെ ഗുണം സങ്കീർത്തനം ഒന്നുകൂടെ എടുക്കാം. ജീസസ് ശ്രദ്ധിച്ച് കേൾക്കണം. ആമീൻ. ആ ഭാഗം വായിക്കാതെ വിടരുത്, നമ്മൾ ധ്യാനിച്ചിട്ടുള്ള ഭാഗമാ. സങ്കീർത്തനം 65 വാക്യം 9.
നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു, സന്ദർശിച്ച് നനയ്ക്കുന്നു.
നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു,
നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു.
നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു.
ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു.
ആ ഒരു ഗ്ലോറി പറഞ്ഞേ. ഇവിടുത്തെ ഡാമൊന്നും മാത്രമല്ല നിറഞ്ഞേക്കുന്നേ, തമ്പുരാന്റെ നദി നിറഞ്ഞിരിക്കുക. ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. പിന്നെ
ഇങ്ങനെ നീ ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം കൊടുക്കുന്നു.
കൊടുക്കുന്നു.
നീ അതിൻ്റെ ഉഴവുചാലുകളെ നനയ്ക്കുന്നു.
ആമേ. നീ അതിൻ്റെ ഉഴവ് ചാലുകളെ നനയ്ക്കുന്നു,
നീ അതിൻ്റെ കട്ട ഉടച്ച് നിരത്തുന്നു.
കട്ടയെ ഉടച്ചു നിരത്തുന്നു, മഴയാൽ നീ അതിനെ കുതിർക്കുന്നു.
മഴയാൽ നീ അതിനെ കുതിർക്കുന്നു. അതിലെ മുളയെ നീ അനുഗ്രഹിക്കുന്നു.
ഒന്ന് ശ്രദ്ധിച്ചേ, ഈ മഴ പെയ്യുമ്പോഴേ ഒന്ന് കുതിരുകയൊക്കെ വേണം. അന്നേരം പോപ്പിക്കൂടെയും ജോൺസ് കൂടെയും പിടിച്ച് ചിലർ ഈ കുടയും പിടിച്ചോണ്ടാണ് മഴയത്ത് നിൽക്കുന്നത്. ഒരു തുള്ളി എന്ത് ചെയ്യത്തില്ല, നനയോ? ഇപ്പോഴത്തെ കുട തന്നെ കുടയാ. പണ്ടൊക്കെ ആയിരുന്നു പോക്കറ്റ് കുട, ഇപ്പം അങ്ങനെയല്ല, ഇപ്പം വലിയ കാലക്കുടയാ. കണ്ടിട്ടില്ലയോ? പിന്നെ അതൊക്കെ കുത്തി പിടിച്ചോണ്ടൊക്കെ പിള്ളേർ പോലും നിൽക്കുന്നത് ഇങ്ങനെ പിടിച്ചു നൂന്നോ, ഭയങ്കര കുടയാ, ഒരു ചാറ്റൽ പോലും തികത്തുമില്ല. ചിലർ നല്ല മഴ സഭയെ പെയ്യുമ്പോഴും കുടയും പിടിച്ചോണ്ടായിരിക്കുന്നത്. എൻ്റെ പൊന്ന് ബ്രദറെ, അതൊന്ന് മടക്ക, നിൻ്റെ ആ പാപത്തിൻ്റെ കുടയങ്ങ് മടക്ക. നീ ഒന്ന് കുതിരട്ടെ, നീ ഒന്ന് നനയട്ടെ, നീ ആത്മനദിക്കകത്തൊന്ന് നനയട്ടെ. അപ്പൊ അങ്ങനെ വല്ലവരും കുട നൂത്ത് പിടിച്ചിട്ടുണ്ടോ? എന്തോ ചെയ്യണം? ആ ഇന്നും മടക്കണം. സ്തോത്രം. പണ്ടൊക്കെ നിങ്ങളൊക്കെ അറിയാം, ഈ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഞങ്ങളൊക്കെ ചെയ്തിട്ടുള്ള കാര്യം പറയാം. ലാലു വന്ന്, ലാലു ഒരു കുട പിടിച്ചോണ്ട് പോവുക. സ്കൂളിൽ പഠിക്കുമ്പോഴാണേ, പിള്ളേരല്ലേ, പിള്ളേർ കളിയാ. കുട പിടിച്ചിങ്ങനെ പോവുക. ആ കുട അവിടെ ഒരു ബട്ടണയിലാണ് പിടിച്ച് നിർത്തിയേക്കുന്നത്. അപ്പം പിന്നെ കൂടി ഇങ്ങനെ കയറിയച്ച് ബട്ടൺ ഒന്ന് പിടിച്ച് വിട്ടേച്ചങ്ങ് പോവും. അപ്പോൾ കുട എന്ത് ചെയ്യും? മടങ്ങും. പിന്നെ അവൻ കൈയൊക്കെ ഇട്ട് നൂത്ത് വരുമ്പോഴത്തേക്ക് പകുതി നനയും. അപ്പോൾ നമ്മൾ അടുത്ത കുടയ്ക്കകത്ത് കയറും. സ്തോത്രം. നമ്മൾ നോക്കി നിന്നിട്ടുണ്ട്, ഒരു 50 പേരുടെ കുട മടക്കുന്ന മിടുക്കന്മാരുണ്ട്. ഞാൻ ഓർക്കുക, എൻ്റെ ദൈവമേ, അന്നത്തെ പോലെ ഈ പിള്ളേരുടെ കുടയൊക്കെ നൂത്ത് വെച്ചവരുടെ കുടയൊക്കെ ചിലരൊക്കെ ഒന്ന് മടക്കിയായിരുന്ന എത്രയോ പേരിപ്പം നനഞ്ഞ് രക്ഷപ്പെട്ടേനെ. ഒരാമീൻ പറഞ്ഞിട്ട് ഏതേലും കുട തലയ്ക്ക് മുകളിൽ പിടിച്ചിട്ടുണ്ടേ എൻ്റെ കുഞ്ഞു കുഞ്ഞെ, അത് മടക്കി മാറ്റേ, ആരാധനയ്ക്കകത്തത് വേണ്ട. ഈ വേറെ ടൈപ്പ് കുടയുണ്ട്, പണികാർ വെക്കുന്ന, മടക്കുന്നൊന്നുമില്ല, തലയിൽ ഇങ്ങനെ ഇരിക്കും, ഇച്ചിരിയേ ഉള്ളൂ, തല മാത്രം. അങ്ങനെ വെച്ചോണ്ടിരിക്കുന്നവരുണ്ട്.
പോട്ടെ, ഞാൻ തൊടുന്നില്ല, എടുത്തു മാറ്റിയാൽ നിനക്ക് വിടുതല. ഒരാമീൻ പറഞ്ഞാട്ട്. ഏത് പാസ്റ്റർ അടുക്ക പോയാലും ഇന്റർനാഷണൽ പ്രവാചകൻ അടുക്ക പോയാലും കൊട മടക്കാതെ പണി നടക്കത്തില്ല. ഒരാമീൻ പറഞ്ഞാട്ട്. നീ പിടിച്ചേക്കുന്ന കൊട ഏത് ടൈപ്പാണെന്നറിയത്തില്ല, അത് മടക്ക് നിന്നെ ഒന്ന് നനയ്ക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. നനഞ്ഞാൽ നിന്റെ അകത്തുനിന്ന് പുതിയ മുള പൊട്ടിപ്പുറപ്പെടും. നിന്റെ അകത്തുനിന്ന് പുതിയ മുളകൾ പൊട്ടിപ്പുറപ്പെടും. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരാമീൻ പറഞ്ഞാട്ട്. ഇനി എന്താണ് ഈ മഴ? ശ്രദ്ധിച്ചു കേൾക്കണം. എന്താണ് ഈ മഴ? ഇനി ആ പ്രസംഗം മഴ എന്താന്ന് പറയാനാ. ഞാൻ പ്രസംഗിച്ചത് അക്ഷരിക മഴയെക്കുറിച്ചല്ല. അങ്ങനെ 1000 കാര്യം മഴയെക്കുറിച്ച് പറയാനുണ്ട്. അതൊന്നുമല്ല എൻ്റെ സബ്ജക്റ്റ്. മഴ എന്ന വിഷയത്തിനകത്ത് വരുന്നത് ആവർത്തന പുസ്തകം 32-ാം അധ്യായം 2-ാം വാക്യം, Deuteronomy chapter 32 verse 2. എന്താണ് ഈ മഴ?
മഴ പോലെ എൻ്റെ ഉപദേശം പൊഴിയും,
മഴ പോലെ എൻ്റെ ഉപദേശം പൊഴിയും, എൻ്റെ വചനം മഞ്ഞ് പോലെയും.
എൻ്റെ വചനം മഞ്ഞുപോലെയും ഇളമ്പുല്ലിന്മേൽ പൊടിമഴ പോലെയും സസ്യത്തിന്മേൽ മാരി പോലെയും ചൊരിയും.
എന്താണ് ഈ മഴ? അത് വചനത്തിൻ്റെ മഴയാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. അത് വചനത്തിൻ്റെ മഴയാ. വിശ്വസിക്കുന്നവർ ചേർന്ന് രാമീം പറഞ്ഞാട്ട്. ചുരുട മനസ്സിലാകും. യെശയ്യാ പ്രവചനം 55:10. യെശയ്യാ പ്രവചനം 55-ാം അധ്യായം 10-ാമത്തെ വാക്യം ശ്രദ്ധിച്ചേ.
മഴയും ഹിമവും ആകാശത്തു നിന്ന് പെയ്യുകയും
മഴയും ഹിമവും ആകാശത്തു നിന്ന് പെയ്യുകയും
അവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തും
അവിടേക്ക് മടങ്ങാതെ വിതയ്ക്കാൻ വിത്തും
തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച്
നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്താക്കുന്ന പോലെ വിളയിക്കുന്നത് പോലെ.
വിളയിക്കുന്നത് പോലെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും.
ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. നിങ്ങൾ ഒന്നുകൂടെ ആ വാക്യം ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ, ശ്രദ്ധിച്ചു കേട്ടെ. ജീസസ്.
മഴയും ഹിമവും ആകാശത്തു നിന്ന് പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ
ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ
ഫലവത്താക്കി എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും.
എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? വചനം വന്നാൽ അത് നിന്റെ അകത്തുനിന്ന് ഫലമിളവാക്കിയിട്ടേ പോകത്തുള്ളൂ. എൻ്റെ വായിന്ന് പുറപ്പെടുന്നത് എൻ്റെ വചനമായിരിക്കും. അത് വെറുതെ എൻ്റെ അടുക്കൽ മടങ്ങി വരത്തില്ല. ഞാൻ അയച്ച കാര്യം സാധിപ്പിച്ച് തിരിച്ചു വരത്തുള്ളൂ. ഇന്ന് പകൽ വിശ്വസിക്കുന്ന നിന്നോട് ദൂത് പറയാം, വചനമെന്ന മഴ നിന്റെ മേൽ പെയ്താൽ അത് റിസൾട്ട് കൊണ്ട് തരും. ഞാൻ ഒരു കാര്യം പറയാം, നിനക്ക് രക്ഷപ്പെടണോ വചനത്തെ കയറി പിടിക്കണോ? ഒരാമീൻ പറഞ്ഞാട്ടെ. ഉലകത്തിൽ ഈ ലോകത്തിൽ ആരേലും ഒരു ലിമിറ്റിനപ്പുറത്ത് പൊങ്ങിയെങ്കിൽ അത് വചനത്തെ പിടിച്ചിട്ടുള്ളവരാ.
വചനം വായിച്ചു തള്ളാനുള്ളതല്ല, വായിച്ചകത്തിടാനുള്ളതാ. അതിനാ കാരണം പറഞ്ഞ് കർത്താവിന് സ്തോത്രം. എബ്രായ ലേഖനത്തിൽ പൗലോസ് പലപ്പോഴും പെയ്ത മഴ കുടിച്ചിട്ട് ഭൂമി കൃഷിക്കാരന് ഹിതമായ സസ്യാദികൾ മുളയിപ്പിക്കുന്നു എങ്കിൽ അവൻ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നു. അല്ല, അവൻ മുള്ളും പറക്കാരെ മുളപ്പിച്ചാലോ അത് ശാപത്തിന് കടുത്തത്, അത് ചുട്ടുകളകയത്രേ അതിൻ്റെ അവസാനം. ഒരാമയും പറഞ്ഞാട്ട്. അതിനർത്ഥം ഞാൻ നിങ്ങളോട് പറയാം. പലപ്പോഴും പെയ്ത മഴ കുടിച്ചിട്ട്, മഴ ആര് കുടിക്കും? സഹകരിച്ച് ആര് കുടിക്കും? ഭൂമി കുടിക്കും. കുടിക്കണോ അത്? കുടിച്ച് കഴിയുമ്പം ഹിതമുള്ള സസ്യം മുളയ്ക്കും. ഒരാമയും പറഞ്ഞാട്ടെ. കുഞ്ഞെ, നീ എന്ന മണ്ണിനകത്തു നിന്ന്, നിങ്ങൾ ഗമയടിക്കണ്ട, നിങ്ങൾ മണ്ണാ. ഇങ്ങോട്ട് വന്നേ, കണ്ട എന്നാ സൗന്ദര്യമാ അല്ലേ? മണ്ണാ മോനെ. ഇന്ന് ഉച്ച കഴിഞ്ഞാ മരിച്ച നാളെ രാവിലെ അടക്കോ. അടക്കിയ 4 ദിവസം കഴിയുമ്പോൾ ദാണ്ടേ ഈ അടിപൊളി സ്കിന്നൊക്കെ മണ്ണാ. ആ, ഇങ്ങേരെ പറഞ്ഞോണ്ടല്ല, നിങ്ങളുടെ എല്ലാം കാര്യമാണ് പറഞ്ഞ്. പിന്നെ ഇങ്ങേരെ പറഞ്ഞ പ്രശ്നമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങേരെ പറയുന്നത്. ഇങ്ങോട്ട് നോക്കി, ഇത് മണ്ണാ. എത്ര സ്തോത്രം. അമ്മി ഏതൊക്കെ ബ്യൂട്ടി പാർലറിൽ പോയി കറുത്തത്. ഇയാളെ ഒരു കല്യാണം നടത്തി, ഒരു സ്ഥലത്ത് കല്യാണം നടത്തി. സ്തോത്രം. ഒരു പെങ്കൊച്ച് ഒരുങ്ങി. ആ ചെറുക്കനെ കണ്ട അത്ര വെളുപ്പൊന്നുമില്ല, പക്ഷെ ഈ പെങ്കൊച്ചുമില്ല വെളുവളോ വെളുത്ത് കൈ കോർത്ത് പ്രാർത്ഥിച്ചു. ഈ കൈ കോർത്തിച്ച് തിരിച്ചെടുത്തപ്പോൾ എൻ്റെ കൈയും വെളുത്തു. കൈ വെളുത്തത് ഞാൻ അറിഞ്ഞില്ല. കല്യാണം കഴിഞ്ഞ് ഫുഡിനിരിക്കുന്നതിന് നോക്കിയപ്പം സൂട്ടിൻ്റെ ഇവിടെല്ലാം വെളുത്തിരിക്കുന്നു. എൻ്റെ കൂടെ നോക്കി എന്തോ പറ്റി? ഞാൻ കയ്യെ നോക്കി. കൈ കോർക്കാൻ കൈക്ക് പിടിച്ചപ്പോൾ ആ കയ്യേലെ ഇളകി പിടിച്ചതാ. ഒരാഴ്ച കഴിഞ്ഞപ്പം ഈ പെണ്ണും ചെറുക്കനോട് എൻ്റെ അടുക്ക പ്രാർത്ഥിക്കാൻ വന്നു. ഞാൻ കൊച്ചിനോട് ചോദിച്ചു, ഇവളേതാന്ന്? യോ പാസ്റ്ററില്ലേ? അപ്പം വേണ്ട, അവനെക്കാട്ടി കറുത്തതാ പെങ്കൊച്ച്. ഞാൻ ഓർത്ത് ഞാനൊരു 2 മിനിറ്റ് ഇങ്ങനെ ഇരുന്നു, എന്നാ ചെയ്യാൻ പറ്റും? അപ്പം നോക്കി, ഇതെത്ര വെളുപ്പിച്ചാലും മോനെ മണ്ണ. ഗ്ലോറി. പണ്ടൊരു പ്രസംഗം പ്രസംഗിച്ചിട്ടുണ്ടേ, ഈ മണ്ണിനെപ്പോഴും കീപ്പോട്ട് പോണമെന്ന് അല്ലേ? അല്ലേ? ആത്മാവിനെപ്പോഴും ഈ മേപ്പോട്ട് പോണോന്ന് കൊതിയുള്ള ആത്മാവ് എപ്പോഴും മേപ്പോട്ട് പിടിക്കും, മണ്ണ് എപ്പോഴും കീപ്പോട്ടും പിടിക്കും. അപ്പൊ ചിലരൊക്കെ ആരാധനയ്ക്ക് ചലനമൊക്കെ ഉണ്ടാകുന്ന ഈ മേപ്പോട്ട് പിടിയുള്ളതുകൊണ്ടാ. ചിലർക്ക് ഒരനക്കവുമില്ല. അത് ഈ ആട്ടുകല്ലിന് കാറ്റ് പിടിച്ചോണ്ടിരിക്കുക, ഞാൻ താപ്പോട്ടങ്ങ് പോവാന്നേന്ന് പറഞ്ഞ, ഞാൻ മണ്ണാന്ന് പറഞ്ഞ. ശ്രദ്ധിക്കണം, ഇവിടെ എഴുതിയിരിക്കുന്ന ഭാഗം ശ്രദ്ധിച്ച് കേൾക്കണം. പലപ്പോഴും പെയ്ത മഴ കുടിച്ചിട്ട് ഭൂമി കൃഷി ചെയ്യുന്നവന് ഹിതമായ സസ്യാദി മുളപ്പിക്കുന്നെങ്കിൽ ദൈവത്തിന് അനുഗ്രഹം പ്രാപിക്കുന്നു. എപ്പോഴും ഞാൻ പറയാം, വചനമെന്ന മഴ പെയ്താൽ പെയ്യിച്ചവനൊരു പ്ലാനുണ്ട് ഇതിനകത്തൊന്ന് വേറൊന്നിനെ പുറത്തെടുക്കാൻ. വിശ്വസിക്കുന്നവർ ചേർന്ന് രാമീം പറഞ്ഞാട്ടെ. ഇന്ന് പകലത്തെ ആരാധനയ്ക്കകത്ത് ഞാൻ ദൈവാത്മാവിൽ വിളിച്ചു പറയാം, നിന്റെ അകത്തുനിന്ന് 2015 തീരുന്നതിന് മുമ്പ് ഒരു പുതിയ മുള പൊട്ടി പുറപ്പെടട്ടെ. നിന്റെ അകത്തുനിന്ന് ഇതുവരെ വെളിപ്പെടാത്തൊരു മുള പൊട്ടി പുറപ്പെടട്ടെ. നിന്റെ അകത്തുനിന്ന് ഒരു ആത്മാവിന്റെ മുള പൊട്ടി നോക്കിയേ, ദൈവത്തോടുള്ള ബന്ധത്തിൽ നീ ദൈവത്തിന്റെ മകനാണെങ്കിലും വചനത്തിന്റെ ഈ ഭാഗം പഠിക്കുമ്പോൾ നീ മണ്ണ. നീ കുടിച്ചിട്ടും നിന്റെ അകത്തുനിന്ന് റിസൾട്ട് വെളി വരണം. ഒരാമയും പറഞ്ഞാട്ട് ചെല്ലു പറഞ്ഞാൽ ശപിക്കപ്പെട്ടവനെ കുടിച്ചിട്ടും അവന് വരുന്നത് മുള്ളും പറക്കാരുമാ, ചുട്ടുകളക അതിന്റെ അവസാനം. മുള്ളിനും പറക്കാരയ്ക്കും പരിഹാരം ഉണ്ടാക്കാൻ കാൽവറിയിൽ മുൾക്കിരീടം വെച്ചോണ്ട് ഒരാൾ സമർപ്പിച്ചു കൊടുക്കുകയാ. ഇനിയും ഭൂമിയിൽ ശാപം വേണ്ട, ഇനിയും ജനം ശാപം ചുമക്കണ്ട, അനുഗ്രഹം ചുമന്നാ മതി. ഇനി ഞാൻ ഇപ്പോഴും പറയാം, ശാപം ഭൂമിയിലുണ്ടോ? ഉണ്ട്. ആർക്ക്? രക്ഷിക്കപ്പെടാത്തവർക്ക്. പിന്നെ ശാപം ഭൂമിയിലുണ്ടോ? ഉണ്ട്. ആർക്ക്? രക്ഷിക്കപ്പെട്ടവർക്കും ഉണ്ട്. ശാപം വരുത്തുന്ന പണി ചെയ്തേച്ച് ഗ്ലോറി ഗ്ലോറി പറഞ്ഞാലൊന്നും അമ്പലം പിരിഞ്ഞ് വെച്ച് ചുക്ക് കഷായം കഴിച്ചിട്ടൊന്നും കാര്യമില്ല. അന്ന് മിണ്ടുന്നില്ല. ഒരാമയും പറഞ്ഞു തുടങ്ങണം. ഞാനൊരു സന്ദേശം നിന്നോട് വിളിച്ചു പറയാം. നിന്റെ പ്രവൃത്തി, രക്ഷിക്കപ്പെട്ടവന്റെ പ്രവൃത്തി നന്നാകണം, എന്നാലേ അവന് ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ ഏറ്റെടുക്കാൻ പറ്റൂ. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരാമയും പറഞ്ഞാൽ. വായിച്ച് നമ്മൾ വായിച്ച അതേ വാക്യത്തിലേക്ക് നമ്മൾ വരുന്നു. സ്തോത്രം. ആവർത്തന പുസ്തകം ജീസസ് വാക്യം അധ്യായം 28 വാക്യം 12. ഹല്ലേലൂയ. ജീസസ്. ശ്രദ്ധിച്ചേ.
തക്ക സമയത്ത് നിന്റെ ദേശത്തിന് മഴ തരുവാനും നിന്റെ വേലയൊക്കെ അനുഗ്രഹിപ്പാനും.
ശ്രദ്ധിക്കണം. രണ്ട്, നിന്റെ വേലയെ ദൈവം അനുഗ്രഹിക്കാൻ. ഒന്ന് കൈ കൊടുത്ത് വെച്ച് പറ, നിന്റെ വേലയെ ദൈവം അനുഗ്രഹിക്കുമെന്ന് പറ. ബൈബിൾ പറയുന്നു, നിന്റെ കൈയുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരാമീൻ പറഞ്ഞാട്ട്. ആമീൻ. ശ്രദ്ധിക്കണേ. ആമീൻ. ദൈവത്തിന് സ്തോത്രം. അവിടെ എഴുതിയിരിക്കുന്ന ഭാഗം ശ്രദ്ധിക്കുക. ആമീൻ. നിന്റെ വേലയെ ദൈവം അനുഗ്രഹിക്കും. അടുത്ത വാക്യമാണ് നമ്മൾ ധ്യാനിക്കുന്നത്.
യഹോവ നിനക്ക് തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും.
ഇന്നലെ ദൈവം എനിക്കൊരു ദൂത് തന്നു, ഞാൻ ചിലർക്ക് വേണ്ടി ആകാശം തുറക്കും.
അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരാമീൻ പറഞ്ഞാട്ട്. ഈ നമ്മൾ ബൈബിളിൽ ആകാശം തുറന്ന അല്ലെങ്കിൽ സ്വർഗം തുറന്ന ചില സംഭവം കിടപ്പുണ്ട്. Praise God. ഉൽപ്പത്തി പുസ്തകം 28:12 യാക്കോബ് എന്ന മനുഷ്യൻ, സ്തോത്രം, വനത്തിനകത്ത് അകപ്പെട്ടപ്പോൾ അവൻ കണ്ടു സ്വർഗം തുറന്ന് ഒരു ഗോവേണി താഴേക്ക് ഇറക്കുന്നു. ഒരു ഹല്ലേലൂയ പറയണം. ആമി. അങ്ങനെ അന്ന് ഞാൻ ഇങ്ങനെ വ്യാഖ്യാനിക്കും. ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, സ്തോത്രം. ആമി. ആർക്ക് വേണ്ടിയാ സ്വർഗം തുറക്കുന്നേ? വാഗ്ദത്തമുള്ളവന് വേണ്ടി. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ബൈബിളിൽ ന്യൂ ടെസ്റ്റ് പുതിയ നിയമത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ ഏശാവിനെ ദൂഷിച്ചു, യാക്കോബിനെ സ്നേഹിച്ചു. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. എടാ, വാഗ്ദത്തമുള്ളവനൊരു കുരുക്കിലകപ്പെട്ടാൽ അവന് വേണ്ടി ഭൂമിയല്ല തുറക്കുന്നത്, സ്വർഗമാ തുറക്കുന്നത്. ഇന്ന് പകൽ രക്തബന്ധങ്ങൾ നിന്റെ സ്വന്തം വീട്ടിൽ നിന്ന് കുത്തി പുറത്തു ചാടിച്ചാലും നിനക്ക് വേണ്ടി തുറന്നിടുന്നൊരു സ്വർഗമുണ്ട്. അത് വിശ്വസിക്കുന്നവർ ചേർന്നൊരു ആമീൻ പറഞ്ഞാട്ട്. എന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി അവൻ സ്വർഗം തുറക്കുകയാ. രണ്ടാമത് സ്വർഗം തുറന്ന് കമ്പി വാചകത്തിൽ പോവാ. രണ്ടാമത് ബൈബിളിൽ അപ്പൊ ഒന്ന് കൈവെടുത്ത് പറ, വാഗ്ദത്തം ഉണ്ട് സ്വർഗം തുറക്കുമെന്ന് പറ. ഹല്ലേലൂയ. അപ്പൊ സ്വർഗം തുറപ്പിക്കണേ ഒന്നാമത്തെ കാര്യം നമുക്ക് എന്താ വേണം? എന്താ വേണം? വാഗ്ദത്തം വേണം. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. രക്ഷിക്കപ്പെട്ടവർക്കെല്ലാം വാഗ്ദത്തം ഉണ്ട്. വചനം ധ്യാനിക്കുന്നവർക്കെല്ലാം വാഗ്ദത്തം ഉണ്ട്. നിന്റെ ഫ്യൂച്ചറിനെ ആരൊക്കെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചാലും നിനക്ക് വാഗ്ദത്തം ഉണ്ട്. ഒരു രോഗവും നിന്നെ ബന്ധിച്ചിടാൻ പറ്റത്തില്ല. കാരണം യാക്കോബിന് വേണ്ടി സ്വർഗം തുറന്ന ദൈവം പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി സ്വർഗം തുറക്കും. ആ വാക്യത്തിലേക്ക് വരാം. രണ്ടാമത്തെ ഭാഗം ശ്രദ്ധിക്കുക. 78-ാം സങ്കീർത്തനം 23-ാമത്തെ വാക്യം നമുക്കതൊന്ന് വായിക്കണം. 78-ാം സങ്കീർത്തനം 23-ാം വാക്യം. ഒന്ന്, വാഗ്ദത്തമുള്ളവന് വേണ്ടി സ്വർഗം തുറക്കുന്നു. രണ്ട്,
അവൻ മീതെ മേഘങ്ങളോട് കൽപ്പിച്ചു,
അവൻ മീതെ മേഘങ്ങളോട് കൽപ്പിച്ചു.
ആകാശത്തിന്റെ വാതിലുകളെ തുറന്നു,
ആകാശത്തിന് വാതിലല്ല, വാതിലുകളുണ്ട്. വാതിലുകളെ തുറന്നു.
അവർക്ക് തിന്മാൻ മന്ന വർഷിപ്പിച്ചു.
ആർക്ക്? വാഗ്ദത്തം കേട്ട് ഇറങ്ങിയവർക്ക്. അപ്പം വാഗ്ദത്തം കേട്ടവന് സ്വർഗം തുറക്കും. വാഗ്ദത്തം കേട്ട് ഇറക്കിയവന് സ്വർഗം തുറന്ന് ചിലത് പൊഴിച്ചു കൊടുക്കും. ഒരാമീൻ പറയണോ? ഒന്നാമത് സ്വർഗം തുറന്നത് വാഗ്ദത്തമുള്ളവന് വേണ്ടിയാണെങ്കിൽ രണ്ടാമത് സ്വർഗം തുറന്നത് വാഗ്ദത്തം കേട്ട് ഇറങ്ങിയവന് വേണ്ടിയാ. ഇന്ന് പകൽ എന്നോട് ദൈവാത്മാവ് പറയുന്നൊരു ദൂത്, ഉലകത്തിൽ ആരും അനുഭവിക്കാത്തത് വാഗ്ദത്തമുള്ളവന് ജീസസ് ദൈവം സ്വർഗത്തിൽ നിന്ന് പൊഴിച്ചു കൊടുക്കും.
ഞാൻ ഒരു സത്യം നിങ്ങളോട് പറയാം. മനസ്സിൽ തട്ടി മനസ്സ് നൊന്ത് നിങ്ങളോട് പറയാം. മനസ്സിൽ തട്ടി മനസ്സ് നൊന്ത് ഹൃദയം ആമേൻ നിങ്ങളുടെ മുമ്പിൽ തുറന്ന് ഞാൻ പറയാം. ജീസസ് വാഗ്ദത്തം കേട്ട് യേശു എന്ന രണ്ടക്ഷരത്തിന് പുറകെ ഒരു പൊട്ടനെ പോലെ കറുത്ത ബൈബിൾ ഇവിടെ തിറങ്ങിയ ഞാനാ. ജീസസ്, നിങ്ങൾക്കറിയാമോ, അർഹിക്കാത്ത 100,000 കാര്യങ്ങൾ എനിക്ക് വേണ്ടി ആകാശം തുറന്ന് ദൈവം പൊഴിച്ചു തന്നിട്ടുണ്ട്. എല്ലാം മിടുക്കല്ല, യേശു എന്ന രണ്ടക്ഷരമായ വാഗ്ദത്തത്തിന്റെ പുറകെ ഇറങ്ങിയത് കൊണ്ടാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട് ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന നിന്നോട് ദൈവം വിളിച്ചു പറയാ, വാഗ്ദത്തമുള്ള നിനക്ക് വേണ്ടി ദൈവം പൊഴിച്ചു തരൂ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? വാഗ്ദത്തമുള്ള നിനക്ക് വേണ്ടി പൊഴിച്ചു തരും. ആരും അനുഭവിക്കാത്തത്, ആരും അനുഭവിച്ചിട്ടില്ലാത്തത് ദൈവം പൊഴിച്ചു തരും. ഇന്ന് പകലും പരിശുദ്ധാത്മാ പറയുക, ആമേൻ, നിനക്ക് ഭൂമി നല്ല നന്മ വരുന്നേ അല്ല, നിനക്ക് സ്വർഗത്തിൽ നിന്ന് പൊഴിയും. വിശ്വാസം കൊണ്ട് ഏറ്റെടുക്കുക. പൊഴിയും, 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 സമയം തെറ്റാതെ പൊഴിയും. ആമേൻ, നീ പറക്കുക. ജീസസ് ഒന്നുകൂടെ പറയാം, ആമേൻ സ്തോത്രം. തിന്നാൽ രുചി മാറാത്ത മന്ന. സ്തോത്രം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആമി ആ ബ്രദറിനോട് പറയാം, ലോകത്തിലെ എല്ലാ ഫുഡും കഴിച്ചിട്ടുണ്ട്. പക്ഷേ ആമി ബ്രദർ ഇത് പ്രസംഗിച്ചു വീട്ടിൽ വന്ന് ഒരു കുപ്പി തേൻ കാട്ടിപ്പോയി തേൻ എടുക്കുന്നവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്ന് പിറ്റേന്ന് ദോശയൊട്ട് ദോശയും തേൻ. ഇപ്പം മിക്ക ദിവസവും അതാണ്. എന്നാ ടേസ്റ്റ്, തേൻ കൂട്ടിയ ദോശ അത്രയും ഐറ്റം ഇസ്രായേലിന് കൊടുത്തേ. മനസ്സിലായോ? എടാ, വാഗ്ദത്തം ഉള്ളവന് സ്തോത്രം ആമി കൊടുക്കുന്നത് ക്വാളിറ്റി കൂടിയ ഐറ്റമാ. ഇന്ന് ഞാൻ നിന്നോട് ദൂത് പറയാം, വാഗ്ദത്തമുള്ളവന് ദൈവം ഏറ്റവും മെച്ചമായത് തരും. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരാമീൻ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. ദൂതിലേക്ക് വരിക, ശ്രദ്ധിച്ചു കേട്ടെ. ഇന്നും പ്രാർത്ഥിക്കുന്നവരോട് പറയാം, വാഗ്ദത്തമുള്ളവന് ദൈവം പൊഴിച്ചു തരും. ദൈവം പൊഴിച്ചാൽ അത് നിൽക്കത്തില്ല, ഒരു കാലയളവ് വരെ പൊഴിഞ്ഞോണ്ടേ ഇരിക്കും, പൊഴിഞ്ഞോണ്ടേ ഇരിക്കും. അത് ദൈവത്തിൻ്റെ അത്ഭുതമാണ്. മൂന്നാമത്തെ കാര്യം, സ്വർഗം തുറന്ന മൂന്നാമത്തെ കാര്യം, നമ്മൾ ദശാംശം കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ്. മലാക്കി 3:10, ഞാൻ ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം, ഒരാമീൻ പറഞ്ഞാട്ട്, നിന്നെ അനുഗ്രഹിക്കും. വിശ്വസിക്കുന്നവർ ചേർന്ന് ആമീൻ പറഞ്ഞാട്ട്. ഞാൻ പരിശുദ്ധാത്മാവി നിന്നോട് ദൂത് വിളിച്ചു പറയാം, ദൈവത്തിന് സ്തോത്രം, അവൻ ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറക്കും. എത്ര പേർക്കത് വിശ്വസിക്കാൻ പറ്റുമോ? ദൈവാത്മാവി ഞാൻ വിളിച്ചു പറയാം, സ്തോത്രം, നിനക്ക് ലഭിച്ച നന്മയുടെ ഭാഗം നീ ദൈവത്തിന് കൊടുക്കുമ്പോൾ സത്യത്തിൽ നമ്മുടെ പൈസ കർത്താവിന് വേണോ? പണ്ടേ ആരോ പറഞ്ഞൊരു കഥ ഞാൻ ഓർക്കുന്നു. ഒരുത്തൻ മീൻ പിടിക്കാൻ പോയി, അവന് ഒരു മീനും കിട്ടിയില്ല. അവസാനം അവൻ തീരുമാനമെടുത്തു, എനിക്ക് ആദ്യം കിട്ടുന്ന മീൻ കർത്താവിനാ. ചൂണ്ടയിട്ടു, ഒരു ഉഗ്രം മീൻ കയറി കൊത്തി.
മീനെ പിടിച്ച് തൻ്റെ പാത്രത്തിൽ ഇടുമ്പം പുള്ളി മനസ്സിൽ പറഞ്ഞു, ദൈവത്തിനെന്തിനാ മീൻ? രണ്ടാമത്തെ ചൂണ്ടയിട്ട് മീൻ വെള്ളത്തിലെ അനക്കം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മീൻ കടന്ന് പിടച്ചു, പാത്രം ഉരുണ്ടു, പാത്രവും മീനും വെള്ളത്തിൽ പോയി. മീൻ തിരിച്ച് വെള്ളത്തിലെറിയുമ്പോൾ ഇമ്മിടത്തങ്ങ് പറയാ, കർത്താവിനോടൊരു തമാശ പോലും പറയാൻ പറ്റത്തില്ല. മനസ്സിലിപ്പ് കർത്താവിന് വെടികിട്ടി. ഇങ്ങോട്ട് നോക്കി, എടാ ദൈവത്തിന് നമ്മുടെ ഒന്നും വേണ്ടിയിട്ടില്ല, നിന്റെ മനസ്സറിയാനാ. ദൈവം സിസ്റ്റം വെച്ചു, പഴയ നിയമത്തിൽ വെച്ചു, 10-1 നീ കൊടുക്കണം. അത് നീ കൊടുത്താലേ പിന്നെ നിനക്ക് അതിൽ കൂടുതൽ തരും. ഇത് ടെസ്റ്റാ. ഞാൻ കൊടുക്കും, നന്നായിട്ട് കൊടുക്കും, ഞാൻ എല്ലാവരും കൊടുക്കണം. എന്തിനാ കൊടുക്കാൻ നിർബന്ധിക്കുന്ന? വേണ്ടിയിട്ടല്ല. ഇത് കൊടുത്താൽ നിനക്ക് ആകാശം തുറക്കും. വാഗ്ദത്തം കേട്ടിറങ്ങിയവൻ നിന്ന സുമക്കുമ്പോൾ ആണ് സ്വർഗം തുറക്കുന്നത്. ഈ ആന്റിയോട് നമുക്ക് ആന്റി എന്താ പേര്?
എൻ്റെ പേര് സാറാമ്മ, തിരുവല്ല.
സാറാമ്മ. എവിടെയാ സ്ഥലം? ഈ കൈക്ക് എന്തായിരുന്നു പ്രശ്നം?
ഈ കൈക്ക് 2 വർഷം കഴിഞ്ഞു. മെഡിക്കൽ കോളേജിലും കോട്ടയത്തെ ഡിസ്ട്രിക്ട് ആശുപത്രിയിലും ഒക്കെ ഞാൻ പോയി.
ആ
2 വർഷം കൊണ്ട് ഈ കൈ ഇങ്ങനെ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വയ്യായിരുന്നു.
ആ
കഴിഞ്ഞ 5 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന തിരുവല്ലയിലെ ദൈവത്തിൻ്റെ അളവറ്റ കാരണം കൊണ്ട് എനിക്ക് അവിടെ ഇരുന്നാണ് കൂടുതൽ ഇങ്ങനെ പൊക്കാൻ പറ്റിയത്.
ആ
എന്നാലും ഇന്നത്തെ ഈ ഉപവാസ പ്രാർത്ഥനയിൽ ഇപ്പം കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് ഞാനിവിടെ വരുന്നുണ്ട്.
ആ
പ്രാർത്ഥന വന്നിരുന്നപ്പം മുതൽ ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, ഇന്ന് എനിക്കൊരു സാക്ഷ്യം ഇവിടെ പറയണം.
ആ
ഈ കൈയുടെ വേദന ഇന്നെനിക്ക് പരിപൂർണമായി മാറ്റി എന്നെ വിടാവൂന്ന് പറഞ്ഞു.
ആ
അന്നേരമൊക്കെ ആരാധിക്കുമ്പോൾ ഞാനിവിടെ കൈ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇപ്പം ബ്രദർ എൻ്റെ കയ്യിലൂടെ ഒന്ന് പിടിച്ചപ്പോൾ എന്തോ ഒരു ശക്തി എൻ്റെ മേൽ വന്ന് മുട്ടിയിട്ട് കൈയുടെ വേദന ഏതാണ്ട് കരിയില പറക്കുന്നത് പോലെ പറഞ്ഞു പോയി.
ആ കൈയൊന്ന് പൊക്കി കാണിച്ചേ.
യേശുവിൻ്റെ നാമത്തിൽ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ വയ്യ, ഇങ്ങനെ കൊണ്ടുവരാൻ വയ്യായിരുന്നു.
നോക്കിയേ, 2 വർഷം കൊണ്ട് ആ കൈ പുറകോട്ട് കൊണ്ടുപോയിക്കേ. 2 വർഷം കൊണ്ട് പറ്റത്തില്ലായിരുന്നു.
സ്തോത്രം, യേശുവിൻ്റെ നാമത്തിൽ, നാമത്തിൽ സ്തോത്രം.
ഡോക്ടേഴ്സിനെ എല്ലാം കാണിച്ചു, പക്ഷേ യേശു ഇവളെ സൗഖ്യമാക്കി.
ആമേൻ.
അപ്പച്ചൻ എന്താ അപ്പച്ചന്റെ പേര്?
ചെല്ലപ്പൻ.
ചെല്ലപ്പൻ. എത്ര വയസ്സുണ്ട്?
81.
81 വയസ്സുണ്ട്. ഈ കൈ എത്ര നാളുകൾ തളർന്നു പോയാ?
13 വർഷമായി.
13 വർഷമായി ഈ കൈ തളർന്നുപോയി. പക്ഷെ ഇവിടെ സൗഖ്യം കണ്ടോണ്ടിരുന്നപ്പോ ഒരത്ഭുതം നടന്നു. ഒന്ന് കാണിച്ചേ പറയാ. 81 വയസ്സുള്ള അപ്പച്ചന്റെ 13 വർഷം തളർന്നുപോയ കൈ ഇവിടെ ഒരാൾ സൗഖ്യമാകുന്ന കണ്ടപ്പോൾ യേശു സൗഖ്യമാക്കി. നോക്കിയാ നിങ്ങൾ ഈ അപ്പച്ചൻ 81 വയസ്സുള്ള അപ്പച്ചൻ ഒരു സൈഡ് തളർന്നുപോയ അപ്പച്ചന്റെ കൈ ഉയർത്തി പിടിച്ചോണ്ട് തന്നെ നിൽക്കുക. പിന്നെ ഞങ്ങൾ സേവിക്കുന്ന യേശു ജീവിക്കുന്നു.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങളുടെ രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. Love you Father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവേ, ഈ വചനം കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ മക്കളെ അങ്ങ് കാണുന്നുണ്ട്, സ്തോത്രം. ചില ദിവസങ്ങളായി അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തെ എൻ്റെ ദൈവം എടുത്തു മാറ്റണം. അവരുടെ ഹൃദയത്തിലെ ആഗ്രഹം എൻ്റെ കർത്താവ് അവർക്ക് സാധിപ്പിച്ചു കൊടുക്കണം. മാറയിലെ വെള്ളത്തിൻ്റെ കയ്പ് മാറ്റുന്ന പോലെ അവരുടെ കയ്പിനെ ദൈവം മാറ്റണം. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ. ലോർഡ്, യേശുവിൻ്റെ നാമത്തിൽ അവർ വിടുവിക്കപ്പെടട്ടെ. ഈ വചനം അവരുടെ വീട്ടിൽ മുഴങ്ങിയപ്പോൾ അവരുടെ വീട്ടിലെ ഇരുട്ടെല്ലാം മാറി വെളിച്ചമായതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളുടെ വിഷയത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യും. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. God bless you.